ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇനി ഞാൻ കാണിക്കുന്നത് ഒരു സ്വീറ്റ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഞാൻ ഒരു കപ്പ് പാൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. ഈസ്റ്റ് ഇളക്കിയെടുക്കുക. ഞാൻ ഇതിലേക്ക് 3 ഏലക്ക ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വാനില എസൻസ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ അത് 10 മിനിറ്റ് പൊങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. 10 മിനിറ്റിന് ശേഷം ഈസ്റ്റ് നന്നായി പെർമനൻ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കോഴിമുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കണേ. നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണേ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇതിലേക്ക് ഞാൻ 1.5 കപ്പ് മൈദപ്പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ആദ്യം കുറേശ്ശെ കുറേശ്ശെ അരക്കപ്പ് പീസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ആദ്യം അരക്കപ്പെട്ടു, വീണ്ടും അരക്കപ്പെട്ടു, അങ്ങനെ അങ്ങനെ ഇളക്കിയെടുത്ത് ഞാൻ മുഴുവനായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ടത് ഒരു മണിക്കൂർ മൂടി വെക്കുക കേട്ടോ. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കാൻ നന്നായിട്ട് പെർമനൻ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതിങ്ങനെ പൊങ്ങി വരും കേട്ടോ നന്നായിട്ട്. ഇതിന് ശേഷം ഞാനതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പം ചേർത്ത് കൊടുക്കുകയാണ്. അത് ഇങ്ങനെ വെക്കുന്നതിന് മുന്നേ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. ഞാനല്ലേ ഒരു കുഴിയുള്ള കയ്യിലേക്ക് ഒഴിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ തേളി കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ റൗണ്ട് ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. ഇങ്ങനെ എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാം ഇങ്ങനെ തേയി തേയി അങ്ങനെ തന്നെ അതിന്ന് വിട്ട് പോരും കേട്ടോ. എണ്ണ ചൂടായി അതിന്നിങ്ങനെ തനിയെ വിട്ട് പോരുക. അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ റൗണ്ടിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ എല്ലാം നമ്മൾ ചുട്ടെടുക്കുക കേട്ടോ. ഒരു കയ്യിലേക്ക് ഒഴിച്ചിട്ട് ആ കയ്യിലിങ്ങനെ എണ്ണയിൽ മുക്കി കൊടുത്താൽ മതി. ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്.
ഈ കയ്യിലേക്കില്ലേ മാവ് ഒഴിക്കണതിൻ്റെ മുന്നേ കയ്യിലൊന്ന് എണ്ണയിൽ മുക്കണേ, എങ്കിലേ അത് അങ്ങനെ ഒട്ടി പിടിക്കാതെ പോരുള്ളൂ കേട്ടോ.
അങ്ങനെ എല്ലാം ചുട്ടതിന് ശേഷം ഇതിലേക്കൊരു ക്രീം ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അതും കൂടി കാണിക്കാം.
അങ്ങനെ ഇതിലേക്ക് അത് മുഴുവനായിട്ട് ഞാൻ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇതിലേക്കൊരു മാങ്ങ എടുത്തിട്ട് ഇതിൻ്റെ പ്യൂരി എടുക്കുകയാണ് കേട്ടോ ഞാൻ. ഇതൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മാങ്ങ ചെത്തി അത് ഞാൻ ഒന്ന് മിക്സിയിലിട്ടിട്ട് വെള്ളം ചേർക്കാതെ 2 സ്പൂൺ പഞ്ചസാരയും ചേർത്ത് അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതിനുശേഷം കുറച്ച് വിപ്പിംഗ് ക്രീം എടുത്തിട്ട് ഞാൻ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ മാംഗോ പ്യൂരും ഇട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇങ്ങനെ തന്നെ ക്രീം ഉണ്ടാക്കിക്കൊള്ളണമെന്നൊന്നുമില്ല. ബട്ടർ പഞ്ചസാര ഇതുപോലെ ബീറ്റ് ചെയ്ത് കണ്ട് അത് ഇങ്ങനെ ചെയ്താലും മതി കേട്ടോ. ഒരു ക്രീം ഉണ്ടാക്കാന്നുള്ളൂ. അങ്ങനെ ഇത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ബന്ന് പോലെ നിൽക്കൂട്ടത്. നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടത്. ഇതിലേക്ക് ഞാൻ ആ ക്രീം തേച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ക്രീമും കൂട്ടി കഴിക്കാനത്. മാംഗോ ക്രീം ബണ്ണിൻ്റെ ഒക്കെ അതേ ടേസ്റ്റ് വരും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.